എപ്പോൾ സാദാ ചോറ് തന്നെ കഴിച്ച് മടുത്തിട്ടുണ്ടാവില്ലേ? അപ്പോൾ ഒന്ന് വെറൈറ്റി പിടിച്ചാലോ? അത് നമ്മുടെ സാദാ ചോറ് കൊണ്ട് തന്നെ. അതായത് നമ്മൾ സാദാ അരി വെക്കുന്ന ഏത് അരി കൊണ്ടാണ് വെക്കുന്നത്, ആ അരി കൊണ്ട് തന്നെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് തേങ്ങാച്ചോറ് ഉണ്ടാക്കാം. ഇത് ബിരിയാണീന്റെ എല്ലാം മുന്നേ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് ഒരു കപ്പ് തേങ്ങ, അതായത് ഒരു മുറി തേങ്ങ വേണം. അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന സ്പൈസസ് ഇല്ലേ, അതായത് പെരിഞ്ചീരകം, കറപ്പ, ഗ്രാമ്പു, ഏലക്ക, ഇതിൽ നിന്ന് ഒരു 2 സ്പൂണോളം നമ്മൾ പെരിഞ്ചീരകം എടുത്തിട്ടുണ്ടാവും. അതിൽ ഒരു സ്പൂണ് പെരിഞ്ചീരകം നമുക്ക് തേങ്ങയിലേക്ക് ഇടാം. എന്നിട്ട് ബാക്കി ഒരു സ്പൂൺ എന്ത് പെരിഞ്ചീരകം, ഒരു സ്പൂണോളം നമ്മുടെ കുരുമുളക്, കറപ്പ, ഗ്രാമ്പു, 4 ഏലക്കായ, ഒരു സവാള, 4 തണ്ട് കറിവേപ്പില. ഇതെല്ലാം നമ്മുടെ ചൂടായി വന്ന പാനിലേക്ക് ഒരു അരക്കപ്പോളം വെളിച്ചെണ്ണയോ ഓയിലോ എന്താണെങ്കിലും യൂസ് ചെയ്യാം. അതിലേക്കിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കാം. ഉള്ളി ഒന്ന് നല്ലപോലെ തന്നെ വഴറ്റിയെടുക്കണേ. അപ്പോൾ നമുക്ക് അരി എടുക്കണം. അതായത് അത് വരണ്ട് വരുമ്പോൾ വഴറ്റിയെടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ഇതാ ഞാൻ ഈ ഒരു നായിൻ്റെ അളവിൻ്റെ കണക്കാണ് പറഞ്ഞിരുന്നത്. ഇതിൽ 2.5 നായിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും ഒരു പാത്രത്തിൽ നമ്മുടെ അരി ഇട്ടതിന് ശേഷം ആ കണക്കിന് അളവിന് വെള്ളമോ പിന്നെ അത് അതിൻ്റെ ഒന്നുകൂടെ കൂടുതൽ, അതായത് ഒരു ഗ്ലാസ്സിന് 2 ഗ്ലാസ് അളവ് എന്ന തരത്തിൽ വേണം നമുക്ക് വെള്ളം എടുക്കാൻ. എന്നിട്ടത് നമ്മുടെ അരിയിലേക്കിട്ട് ആവശ്യത്തിന് ഉപ്പും പിന്നെ ഒരു ഏകദേശം ഒരു സ്പൂണോളം തന്നെ നമ്മുടെ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായിട്ട് ഇളക്കി നമുക്ക് മൂടി വെക്കാം. ഇങ്ങനെ മൂടി വെച്ച് ഇത് നല്ല പോലെ തിളച്ച് വരണേ. അപ്പോഴത്തേക്ക് നമ്മുടെ തേങ്ങ എടുക്കാം. തേങ്ങ എന്ന് വെച്ചാൽ ഒരു മുറി തേങ്ങയാണ്. അതായത് ഒരു തേങ്ങ 2 കഷ്ണാക്കിയാൽ ഒരു പകുതി കഷ്ണം തേങ്ങയിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ നമ്മൾ നേരത്തെ ജീരകം ഇട്ട് വെച്ചിട്ടില്ലേ അതും കൂടി നല്ല പോലെ അരച്ചെടുക്കാം. അപ്പോൾ അതിൻ്റെ മുന്നേ നമ്മുടെ വെള്ളമെല്ലാം തിളച്ച് വന്നാൽ നമുക്ക് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന അരി കൂടെ ഇട്ട് എന്ത് പണിയെടുക്കുക, ഇളക്കി മൂടി വെക്കുക. ഹൈ ഫ്ലെയിമിലാണ്. അപ്പോൾ നമ്മുടെ തേങ്ങ നമുക്ക് അരച്ചെടുക്കാം. ഞാനിവിടെ ഏകദേശം ഒരു കപ്പോളം വെള്ളം ചേർത്ത് നല്ല ഫൈനാക്കി അരച്ചെടുത്തിട്ടുണ്ട്. ഭയങ്കരമായിട്ട് തരി തീരെ പാടില്ല എന്നൊന്നുമില്ല, എന്നാലും ഫൈനാക്കി അരച്ചെടുക്കാം കേട്ടോ. ദാ ഇതുപോലെ. അപ്പോൾ നമ്മുടെ ചോറ് നല്ല പോലെ തിളച്ച് വരുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ ഇതാ ഇതുപോലെ ഒരു ഏകദേശം ഒന്ന് വെള്ളം വറ്റുന്ന കണ്ടാൽ നമുക്ക് ഫ്ലെയിം ലോ ഫ്ലെയിമിലേക്ക് മാറ്റാം. എന്നിട്ട് ഇതാ ഇതുപോലെ ഏകദേശം എന്ന് വെച്ചാൽ ഒരുപാട് വെള്ളം കുറഞ്ഞ് നമ്മൾ ഒരു പൊക്കള പോലെ വരില്ലേ, ഒരു കുഴി പോലെ നമ്മുടെ ചോറ് വരൂലേ, അപ്പം നമുക്ക് ഒന്നും കൂടി ഇളക്കി കൊടുക്കാം.
എന്നിട്ട് പിന്നെയും മൂടി വെക്കാം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കറേ. അങ്ങനെ ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞാൽ നമുക്കൊന്നും കൂടി നോക്കിയിട്ട് ഒന്നും കൂടി മറിച്ചിടാം. ഓക്കെ, ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിക്കണേ. പിന്നെ അടി പിടിച്ചെന്ന് പറഞ്ഞിട്ട് എൻ്റെ മുക്കിട്ട് തരാൻ വരണ്ട. കാരണം നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നമ്മളെ കുഴപ്പം, അല്ലാണ്ട് അത് പറഞ്ഞു തന്നാൽ കുഴപ്പമില്ല കേട്ടോ. അപ്പം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയില്ലേ, ആ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയിട്ട് നല്ലോണം ഇളക്കിയെടുക്കുക. അപ്പോൾ നമ്മളെ മിക്സി കഴുകിപ്പാരുന്ന ഒരു ചടങ്ങുണ്ടല്ലോ നമുക്ക്. അപ്പോൾ ബാക്കി വന്ന തേങ്ങ മിക്സീൻ്റെ ജാറിലേക്ക് ഒരു അര കപ്പോളം വെള്ളവും കൂടി ചേർത്ത് നമുക്ക് എന്താ എടുക്കാം, ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്തിനാന്ന് വെച്ചാൽ ഈ നമ്മളെ സാധാ ചോറിൻ്റെ അരിയായതുകൊണ്ട് തന്നെ പെട്ടെന്നൊന്നും വെന്ത് കിട്ടൂല. അപ്പോൾ നമുക്കതും കൂടെ ചേർത്തിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 10 മിനിറ്റും കൂടെ വെച്ചാൽ നമ്മുടെ തേങ്ങാച്ചോറ് ഇവിടെ സെറ്റായിട്ട് വരും. പക്ഷേങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണേ. എന്നിട്ട് അധികം വെള്ളം വറ്റുന്നവരെയൊന്നും കാത്തു നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതായി നമ്മൾ തേങ്ങ ഇട്ടുകൊണ്ട് തന്നെ നല്ല ഒരു എന്താ പറയുക, ഫുള്ള് വെള്ളം വറ്റിയിട്ട് നെയ്ച്ചോറ് പോലെ വരുമൊന്നുമില്ല. നമ്മുടെ ഈ ചോറ് കുറച്ച് ഒരു ഒട്ടിപ്പിടുത്തം പോലെ ഉണ്ടാവും. പക്ഷെങ്കിൽ അതൊരു 5 മിനിറ്റ് കഴിഞ്ഞ് അത് തണിയുമ്പോഴത്തേക്ക് നല്ലോണം വേർതിരിച്ച് വരികയും ചെയ്യും. അപ്പോൾ ഈ മഞ്ഞപ്പൊടി ഇട്ടുകൊണ്ട് തന്നെ ഇതിന് നല്ല അടിപൊളി ഒരു കളറും ഉണ്ട് കേട്ടോ. പിന്നെ ഇത് ഉണ്ടാക്കുന്നേരം തന്നെ ഒരു സ്മെല്ലും ഉണ്ടാവും, നല്ലൊരു മണം നമ്മുടെ വീട് നിറച്ചുണ്ടാവും, എല്ലാ അടുക്കള നിറച്ചുണ്ടാവും, പുര നിറച്ചുണ്ടാവുള്ളി, അതറിഞ്ഞൂടെ. അപ്പോൾ നമുക്ക് എന്താ ചെയ്യുക, ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ അതിൻ്റെ കൂടെയുള്ള കോമ്പിനേഷനായിട്ട് ഞാനെടുത്തത് നല്ല ചിക്കൻ ഫ്രൈ മസാല, അല്ല ചിക്കൻ ഫ്രൈ ചെയ്തിട്ടില്ലേ, ചിക്കൻ മസാലയാണ്. നല്ല അടിപൊളിയൊരു മസാല. ഈ ചിക്കനും ഈ ചോറും കൂട്ടി ഈ മസാല മതിട്ടാവും, നല്ല പൊരിച്ച ഉള്ളീൻ്റെ മസാലയാണ്. എന്നിട്ട് അതെടുത്ത് കഴിക്കണം എൻ്റെ പൊന്നെ, കിടിലം. അപ്പം must try.